Hi hello അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അപ്പമാണ് കേട്ടോ. അതിനുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ആദ്യം ഒന്ന് ആക്കി വരണം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. അതുപോലെ തന്നെ ഇതാ ചെറിയൊരു ചാറ്റൽ മഴയോട് കൂടിയിട്ടാട്ടോ. ഞാൻ ആദ്യത്തെ പണി എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം ഉണ്ടെന്ന് അപ്പത്തിനുള്ള അരി അരക്കണം. അപ്പം അത് അരക്കാനായിട്ട് പോട്ടെ കേട്ടോ. നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതുണ്ട് കേട്ടോ, കഴുകി വെച്ചതാട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് അരച്ചെടുത്താൽ മതി. കറുത്തരി. ഓക്കെ, ഇത്രത്തോളമൊന്നും വേണ്ട കേട്ടോ. പക്ഷെ നമ്മളിത് രണ്ട് ദിവസത്തിനൊക്കെ ഉള്ള അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഒരു ദിവസത്തിനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ മിക്സിയിൽ കടന്ന് കളിക്കുക. അപ്പം നമ്മൾ കുറച്ച് തോനെടുത്തിട്ട് അരക്കാണ് ചെയ്യല്. പിന്നെ ഞാനത് അരച്ചു വരാം. നമ്മൾ അപ്പം ചുടൽ തുടങ്ങി. അതിൻ്റെ ഇടയിൽ കാക്കു വിളിച്ചുകൊണ്ട് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ചുടൽ തുടങ്ങി മിന്നു ചായ കുടിച്ച് ഓള് പോയി കേട്ടോ. ഓള് പോയി എന്ന് പറഞ്ഞാൽ ഓക്ക് ഉമ്മ താഴത്തുനിന്ന് പത്തിരി കിട്ടിയിരുന്നു. ആ പത്തിരി ഒടിഞ്ഞിരുന്നു കേട്ടോ. അപ്പം അതും ഓള് കഴിച്ച് പോയി. അപ്പം അപ്പം ഞാൻ എനിക്ക് മാത്രം ചുട്ടു. ബാക്കിയുള്ളത് ഇവിടെ സെറ്റ് പൊടി ആക്കി വെച്ചിരിക്കണം കേട്ടോ. വൈകുന്നേരം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്നാക്കാമെന്ന് കരുതിയിട്ട് അതും അവിടെ സെറ്റാക്കിക്കണം കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള ബാക്കിയുള്ളതെന്നല്ല, ആകെ മൂന്നപ്പം ഉണ്ടോ ഞാൻ ചുട്ടിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ പൊടി കൂട്ടി വെച്ചിരിക്കുകയാണ്. കൽത്തപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. തേങ്ങയൊക്കെ കൊത്ത് നല്ലപോലെ ഇട്ട് സെറ്റാക്കിക്കണം കേട്ടോ. ഇതൊന്ന് അതൊന്ന് മിക്സ് ആക്കണം. എന്നിട്ട് അത് നമുക്ക് അടച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടുക്കളയിലത്തെ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടോ. തേങ്ങ നമ്മൾ നെയ്യിലാണ് കേട്ടോ വറുത്തിട്ടുള്ളത്. എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ഇതിൽ തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ ആക്കൽ. അപ്പോൾ ഇതിൽ എല്ലാ ഇട്ട് ശർക്കര ഒഴിച്ച് തേങ്ങ വറുത്തിട്ടു എല്ലാം സെറ്റാക്കി. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം കൂടെ ഇടാണ്ട് കേട്ടോ, അതൊന്ന് എടുക്കട്ടെ. അങ്ങനെ അത് സെറ്റായി. ഇതിനെ നമ്മൾ ഇനി അടച്ച് കൂട്ടിയെടുത്തു കേട്ടോ. ഓക്കെ, അതവിടെ റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് അടുക്കളയിൽ ബാക്കിയുള്ള പണികളൊക്കെ എടുത്ത് വെച്ച് തീർക്കാം കേട്ടോ. ബാക്കിയുള്ള പണികൾ പറഞ്ഞാൽ ചായ കുടിക്കണം, പിന്നെ നമ്മൾ ചായ കുടിച്ച പാത്രങ്ങൾ കഴുകി വെക്കണം, പിന്നെ കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ, അതിൻ്റെ പാത്രം ഒന്ന് ഒഴിവാക്കിയിട്ട് അതൊന്ന് കഴുകി വെക്കണം. അതൊക്കെയാണ് ഇനി നമുക്ക് അടുക്കളയിൽ കാര്യമായിട്ടുള്ള പണികൾ പറയുന്നത് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് കഞ്ഞിവെള്ള പാത്രം ഒഴിവാക്കിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ചായ കുടിക്കാനിരിക്കാം. നമുക്ക് ചെയ്യാം. അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാൻ കേട്ടോ. ഓക്കെ, ഇത് കൊണ്ടുപോയി ഒഴിവാക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിലെത്തിട്ടാ. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. പിന്നെ കുട ഒന്നും നിർത്താൻ നിന്നില്ല, എളുപ്പം അങ്ങോട്ട് ഓടി കയറിയത് കേട്ടോ. അർജന്റിൽ പോകുന്നതുകൊണ്ട് നമ്മൾ ഇറങ്ങണ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതെന്താ പറഞ്ഞാൽ നമുക്ക് നേരം വൈകിട്ടോ ആകെ മാറ്റി കഴിഞ്ഞതിന് ശേഷം ചായയുടെയൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റായത് കേട്ടോ. അപ്പോഴത്തേക്ക് ഫോണിലത്തെ ചാർജും കഴിഞ്ഞു. ഇനി ഫോൺ ആദ്യം ചാർജിലിടണം കേട്ടോ. അതിന് ശേഷമുള്ളൂ നമുക്ക് വേറെ എന്തും നടക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മക്കളുടെ ഡിക്റ്റേഷൻ്റെ ഫോട്ടോ എടുക്കണം, കാര്യങ്ങളൊക്കെ നമുക്ക് അല്ലെങ്കിൽ പെൻഡിങ് കിടക്കും കേട്ടോ. കിതക്കണ്ടോ. ഞാൻ ഫോൺ ചാർജിലിട്ട് നമുക്ക് ഉച്ചക്ക് ലഞ്ചിൻ്റെ ടൈമിൽ കാണാം കേട്ടോ.
പിന്നെ ഇതാ നമുക്ക് സ്കൂളിൽ നിന്ന് ലഞ്ചിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണത് കേട്ടോ. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കലും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴത്തെ പിന്നെ നമ്മൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ക്ലാസ്സിലായിരുന്നു കേട്ടോ ഫോൺ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആ ഫോൺ എടുത്ത് കൊണ്ടുവരാനൊന്നും നിന്നില്ല. അപ്പോൾ അങ്ങനെ ലഞ്ച് വീഡിയോസൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നലെ നമുക്ക് ചിക്കനും ചിക്കൻ കറിയും അതുപോലെ നെയ്ച്ചോറുമായിരുന്നു കേട്ടോ സ്കൂളിലുണ്ടായിരുന്നത്. പപ്പടം പൊരി, സാലഡ് ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇന്നലത്തെ ലഞ്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ സ്കൂളിട്ട് വന്നു, ബാക്കിയുള്ള പണികൾ പെൻഡിങ്ങിലാണ്. മീനുണ്ട് കൊടുന്നത്, അത് സെറ്റാക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി കുറച്ച് ചെറിയ പണി ബാക്കിയുണ്ട് കേട്ടോ.
മീനുണ്ട് കേട്ടോ പൊരിച്ചെടുക്കാനായിട്ട്. നോക്കാം, കൊതുകാണത്, ഫുള്ള് കൊതുകാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിവിടെ തീരെ നിൽക്കാൻ പറ്റില്ല. ഗ്യാസ് ഒന്ന് ഓണാക്കിക്കാമത്തെ. ഈ ഒരു സമയം ഓണാക്കിയോ?
ആ ആ.
ഇവിടെ അല്ല, അവിടെ താഴെ ഓണാക്കും. ഇവിടെ ഞാനല്ലേ.
ഉം.
ഈ ഒരു സമയത്ത് ഇതാ അവിടെ നമ്മൾ തീരെ നിൽക്കൂല കേട്ടോ, അത്രയും കൊതുകാണ് പാറണ. ഇനി നമുക്കേ വത്തളും മത്തിയുണ്ട് കേട്ടോ ഫ്രൈ ആക്കാനായിട്ട്. അപ്പോൾ അത് ഫ്രൈ ആക്കാൻ നിൽക്കാം. പിന്നെ അതാ ഇപ്പോൾ ഇവിടുന്ന് ഇതാ സ്പെഷ്യൽ പൂളപ്പൊരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. ഇതെന്തിനാണ് ഈ കൊതുക് കടി കൊള്ളാൻ ഇവിടെ നിൽക്കണടി? അവിടെ ആ പേപ്പർ എടുത്തന്നോ?
ഫോൺ വേണം.
ഫോൺ തരാം.
രാത്രിക്കത്തേക്ക് ഇതാ നമ്മൾ എന്താ എണ്ണപ്പലഹാരം ഉണ്ടാക്കാനായിട്ട് മാവ് കൂട്ടിച്ച് പോയിട്ടുണ്ടായിരുന്നല്ലോ, അത് ചുട്ടെടുത്തു കേട്ടോ. അത് ചുട്ടെടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ചുട്ട് എടുക്കണ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം മിനിമോള് എന്താ എഴുതും ഇതിനൊക്കെ ആയിട്ട് ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഓള് അത് എഴുതലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ പത്ത് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫോണ് കിട്ടിയില്ല കേട്ടോ. പിന്നെ ചാർജും കഴിഞ്ഞ് പിന്നെ ഞങ്ങളങ്ങനെ ഫോണ് കുത്തിവെച്ച് കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye.